കായകൽപ്പം അവാർഡ് നിർണയത്തിന്റെ ഭാഗമായി മുസ്‌ലിം യൂത്ത് ലീഗ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃശിശു ആശുപത്രി ശുചീകരണ പ്രവർത്തനം നടത്തി. മുസ്‌ലിം യൂത്ത് ലീഗ് ഭാരവാഹികളായ N Fazlur Rahman, Ilyas Moosa, Farooq Puthuponnani, A A Rauf, K M Mohasin, Murshad C B, Latheef Puthuponnani, Badusha Palakkal, Shefeeq town, Nishad Vandippetta എന്നിവർ നേതൃത്വം നൽകി.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി കായകൽപ്പം അവാർഡുമായി ബന്ധപ്പെട്ട ശുചീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട ഹോസ്പിറ്റൽ സൂപ്രണ്ട് ആശാ മാഡവും അതേപോലത്തെ പിന്നെ ഇവിടുത്തെ എച്ച് എം സി കമ്മിറ്റിയും ആവശ്യപ്പെട്ട പ്രകാരം ഇന്ന് മുസ്‌ലിം യൂത്ത് ലീഗ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഭാഗവാക്കായിട്ടുണ്ട്. തുടർന്നും ഇത്തരം ജനകീയ പ്രവർത്തനങ്ങൾ മുസ്‌ലിം യൂത്ത് ലീഗിൻ്റെ സഹകരണം ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ponnaniയുടെ ആശുപത്രിയായി ഇത് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനകീയമായ കൂടുതൽ പ്രവർത്തനങ്ങൾ ഇനിയും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ.
ആശുപത്രി superintendent doctor Asha, deputy superintendent doctor Sreeja, doctor Prashanth, doctor Ameer Abdulla, doctor Waheeda, P R O Sainaba, nursing superintendent Sunanda, Jisha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.